ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സായി സച്ചരിതം ഇന്ന് മൂന്നാമത്തെ ദിവസം. എല്ലായ്പ്പോഴും തുടക്കത്തിൽ ഹേമത് പാന്ത് പറയുന്നത് പോലെ തന്നെ പറയാം. ആദ്യം തന്നെ ശ്രീ മഹാഗണപതിക്ക് വന്ദനം, സരസ്വതീ ദേവിക്കും ശ്രീ ഗുരുമഹാരാജനും പരദേവതക്കും ശ്രീ സീതാരാമചന്ദ്രനും വന്ദനം. പരമ്പൊരുളാം സദ്ഗുരു ശ്രീ സായീശ്വരന്റെ തൃപ്പാദങ്ങളിൽ പ്രേമഭക്തിപൂർവം അടിയന്റെ പ്രണാമം. ഈ വാചകം പറഞ്ഞുകൊണ്ടാണ് ഹേമന്ത് പാന്ത് സായിയുടെ സച്ചരിതം പറയാറ്. നമ്മൾ രണ്ടാം അധ്യായത്തിലെ അവസാന ഭാഗം ആണ് പറഞ്ഞത്. രണ്ടാം അധ്യായത്തിൽ പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, ഗുരുകൃപയില്ലാതെ ഒന്നും ഫലവത്താവില്ല. അഹങ്കാരങ്ങളുള്ളത് കൊണ്ടാണ് ഒരാൾ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നത്. വാഗ്വാദങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നമ്മളിൽ അഹങ്കാരം ഉള്ളതുകൊണ്ടാണ്. ഹൃദയവാസി അല്ലെങ്കിൽ അവിടത്തേക്ക് എങ്ങനെ ഏറെ ദൂരം കാര്യങ്ങൾ അറിയാൻ കഴിയും? പൂർണ്ണ വിശ്വാസവും ക്ഷമയും ധൈര്യവുമില്ലെങ്കിൽ ആധ്യാത്മിക ഉന്നതി അസാധ്യം. പൂർണ്ണമായ വിശ്വാസം, ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസം, ക്ഷമ, ധൈര്യം ഇവയില്ലെങ്കിൽ ആധ്യാത്മിക ഉന്നതി സാധിക്കുകയില്ല. ഈ ഭഗവാന്റെ കഥകൾ കേൾക്കുക മറ്റും ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ, അജ്ഞാനം കൊണ്ട് ചെയ്ത പാപങ്ങൾ അകലും. അജ്ഞാനം കൊണ്ട് ചെയ്ത പാപങ്ങൾ, ജ്ഞാനമില്ലാതെ നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾ.
ഹൃദയങ്ങളിൽ വിഷയാഭിലാഷം ഉദിക്കലും സമസ്ത രോഗങ്ങളും എൻ്റെ കഥ കേട്ടാൽ അകലും. നമ്മളെ വിഷയാഭിലാഷം ഇല്ലാണ്ടാവും, അതേപോലെ തന്നെ സമസ്ത രോഗങ്ങളും ഇല്ലാണ്ടാവും. ഭഗവാൻ ഭക്തരെ പലതരം ചുമതലകൾ ഏൽപ്പിക്കുന്നു, അതും പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പലതരം ചുമതലകൾ നമ്മളെ ഏൽപ്പിക്കുന്നു. ഭഗവാൻ ചിലപ്പോൾ നമുക്ക് ഊന്നുവടിയാകാറുണ്ട്. നമ്മൾ പൂർണ്ണമായും ഭഗവാനിൽ ലയിച്ച ശേഷം ഭഗവാൻ നമുക്ക് ഒരു ഊന്നുവടിയായി മാറും. ഊന്നുവടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന ആളാണെങ്കിൽ, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉള്ള ആളാണെങ്കിൽ, നമുക്ക് വിഷമഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ആപത് ഘട്ടങ്ങളിൽ ഭഗവാൻ നമുക്കൊരു ഊന്നുവടിയായിട്ട് മാറും. ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം രണ്ടാമത്തെ അധ്യായത്തിൽ കൂടി നമുക്ക് പറഞ്ഞു തന്നത്. അവസാനം അദ്ദേഹം പറഞ്ഞുകൊണ്ടത് ഭഗവാൻ സായീശ്വരൻ നമ്മുടെ ഹൃദയവാസിയ, നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നു. നമ്മളെ ഹൃദയത്തിൽ ഉള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നേരിട്ട് അറിയാൻ സാധിക്കും. അത് തെളിവ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സായിയെ കാണുന്നതിന് മുന്നിൽ ഒരു ചെറിയ ഒരു വാഗ്വാദത്തിൽ അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. ഒരു ചെറിയ തർക്കത്തിൽ, വാഗ്വാദം എന്ന് പറഞ്ഞാൽ തിരു തർക്കത്തില്. അത് എന്തിനു വേണ്ടി? എന്തിന് നാം ഒരാൾ ഗുരുവിന് കീഴടങ്ങണം, സ്വന്തം സ്വാതന്ത്ര്യം കളയണം, ഈ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സ്വയം പരിശ്രമിക്കുക തന്നെ വേണം. നമുക്ക് വല്ല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ആ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കൂ. അത് ഗുരുവിന്റെ സഹായത്താലോ ഈശ്വര സഹായത്താലോ അതിൽ നിന്നും രക്ഷ കിട്ടുകയില്ല എന്ന് ഇദ്ദേഹവും അല്ല, ഗുരുവിന്റെ സഹായമുണ്ടെങ്കിൽ, ഈശ്വരന്റെ സഹായമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വിഷമഘട്ടത്തിലും ആപത് ഘട്ടത്തിലും നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും എന്ന് ഉള്ള ഒരു തർക്കത്തിലാണ് ഇദ്ദേഹം ഏർപ്പെട്ടത്. അങ്ങനെ ആ തർക്കത്തിൽ ഏർപ്പെട്ട് അങ്ങനെ ഏർപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആണ് ഇദ്ദേഹം സായിനെ കാണുന്നത്. അപ്പൊ സായിനെ കാണുന്ന അവസരത്തിൽ സായി ആദ്യം ഇദ്ദേഹത്തോട് പറയുന്ന ഒരു വാക്കാണ്, അഹങ്കാരങ്ങളും അഹന്തയും നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റണം. മനസ്സിൽ നിന്ന് അഹങ്കാരവും അഹന്തയും ഉണ്ടാവാൻ പാടില്ല. ഒരു വാഗ്വാദത്തിലും നമ്മളെ അനാവശ്യമായിട്ട് വാഗ്വാദങ്ങളിൽ നമ്മൾ ഏർപ്പെടാൻ പാടില്ല. അപ്പോ ഇത് സായി ഇങ്ങോട്ടേക്ക് ഇദ്ദേഹത്തിനോട് ഇങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹത്തിന് തോന്നി, എന്നേ എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഇപ്പോൾ ഇവിടെ എത്തുന്നതിനേക്കാളും മുന്നിൽ ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിട്ടാണല്ലോ ഇവിടെ വരുന്നത്. നമ്മൾ തർക്കത്തിൽ ഏർപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് സായീശ്വരൻ മുൻകൂർ അറിഞ്ഞത് എന്ന് ഇദ്ദേഹത്തിന് തോന്നിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെ ഈശ്വരൻ നമ്മുടെ ഹൃദയവാസിയാണ്, ഹൃദയത്തിൽ വസിക്കുന്നതാണ്. നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങള് അദ്ദേഹത്തിനെ അതേപോലത്തെ ആൾക്കാർക്ക് കാണുമ്പം തന്നെ അത് പറയാൻ സാധിക്കും, അതിന് അവർക്കത് കഴിയും എന്നാ പറയുന്നത്. അതാണ് അദ്ദേഹം അവസാനമായിട്ട് ഈ ഇതിലെ രണ്ടാം അധ്യായത്തിന്റെ അവസാനം അദ്ദേഹം പറഞ്ഞത് ആ കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് സായിയുടെ കഥകൾ പൂർണ്ണമായിട്ട് നമ്മൾ കേട്ട് മനസ്സിലാക്കിയാൽ, ആ ചരിതങ്ങൾ കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് ഗുണമുണ്ടാവും, ആധ്യാത്മിക ഉന്നതി ഉണ്ടാവും, നമ്മളിലെ ദുഷ്പ്രവൃത്തികൾ ചെയ്യാനുള്ള വാസന കുറഞ്ഞു കുറഞ്ഞ് വരും. അത് ചെയ്യാൻ പാടില്ല എന്ന് ഉള്ള ഒരു തോന്നിച്ച നമ്മുടെ മനസ്സിൽ കടന്നു വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും കേൾക്കുന്ന ആൾക്കാർ ആരൊക്കെ ആയാലും അവർ ശരിക്കും തുടർന്ന് കേൾക്കണം. തുടർന്ന് കേട്ട് കഴിഞ്ഞാലേ നമുക്ക് ഇതിൻ്റെ ഗുണം എന്താണ് എന്ന് മനസ്സിലാവും. കൂടാതെ സായി സച്ചരിതം വാങ്ങുകയും വായിക്കുകയും ചെയ്താൽ നമുക്ക് വായിച്ച കാര്യങ്ങളെ, നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്യുമ്പോൾ നമുക്കത് കൂടുതൽ നമ്മൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പം മൂന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത് സച്ചരിതത്തിന് സായീശ്വരൻ അദ്ദേഹത്തിന് സച്ചരിതം എഴുതാൻ അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു. സച്ചരിതം താങ്കൾ എഴുതിക്കോ, ഞാൻ അതിനെ സഹായം ചെയ്തുതരാം. അപ്പം നമ്മൾ ഭഗവാന്റെ നമ്മളൊരു ഉപകരണം മാത്രം ആദ്യമേ പറഞ്ഞു കഴിഞ്ഞതാ. നമ്മള് ഒരു ഉപകരണം മാത്രമാണ്. നമ്മളിലൂടെ കാര്യങ്ങൾ നടത്താൻ, നമുക്ക് കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നത് ആ ചൈതന്യം, ആ ശക്തി നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മളൊരു ഉപകരണം മാത്രമാണ് എന്ന് തോന്നിച്ചാൽ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. സായി ചരിതം എഴുതാനുള്ള പൂർണ്ണ അനുമതി ബാബ അദ്ദേഹത്തിന് അരുളി, അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു. എൻ്റെ കഥകൾ ഭയഭക്തിയോടെ കേൾക്കുന്നവരുടെ ലൗകികമായ ദുരിത ദുഃഖങ്ങൾ അകലും. സായീശ്വരൻ നേരിട്ട് പറഞ്ഞതാണ്. ആരോട്? ഹേമന്ത് പാന്തിനോട്.
ഷിർദിയിൽ വെച്ചിട്ട് പറഞ്ഞതാ, എൻ്റെ കഥകൾ കേൾക്കുന്നവരുടെ, ഭയഭക്തിയോടെ കേൾക്കുന്നവരുടെ ലൗകികമായ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ അകലും. ആ കഥകൾ കേട്ട് കേട്ട് അവരുടെ മനസ്സിൽ പ്രേമഭക്തിയുടെ തിരമാലകൾ അലയടിച്ചുയരും. സ്നേഹം, ഭക്തി എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ, ഭക്തി എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ആ സ്നേഹം നമ്മുടെ മനസ്സിൽ, സായിയുടെ ഈ ചരിതങ്ങൾ കേട്ടാൽ നമ്മുടെ മനസ്സിൽ ആ സ്നേഹം വർദ്ധിക്കും. സായീശ്വരന്റെ അഭയവചനങ്ങൾ എന്നിൽ ധൈര്യമുണർത്തി, ഞാൻ സന്തുഷ്ടനായി. അപ്പോൾ ഇതൊരു അഭയവചനാണ് എന്ന് എൻ്റെ വാക്കുകളിൽ പൂർണ്ണ വിശ്വാസം ഉറപ്പിക്കുക. അഭയവചനങ്ങളാ. നേരിയ ആശങ്ക പോലും വേണ്ട. തെല്ലും ഭയക്കാതെ ചെയ്യാൻ ഏൽപ്പിച്ച ജോലികൾ ചെയ്യുക. എൻ്റെ ലീലകൾ എഴുതപ്പെട്ടാൽ അജ്ഞാനം കൊണ്ട് ചെയ്ത പാപമെല്ലാം അകലും. എൻ്റെ കഥകൾ ഭയഭക്തിയോടെ കേൾക്കുന്നവരുടെ ലൗകികമായ ദുരിത ദുഃഖങ്ങൾ അകലും. ആ കഥകൾ കേട്ട് കേട്ട് അവരുടെ മനസ്സിൽ പ്രേമഭക്തിയുടെ തിരമാലകൾ അലയടിച്ചുയരും. ഇത് ഈ അഭയവചനങ്ങൾ കേട്ട് ശ്രീ ഹേമന്ത് പാന്തിന് വളരെ ധൈര്യമുണ്ടായി. സായി സച്ചരിതം എന്ത് വിഷമം, എന്ത് ബുദ്ധിമുട്ടായാലും അതെങ്ങനെയെങ്കിലും എഴുതി തീർക്കണം എന്നുള്ളൊരു തോന്നിച്ച അദ്ദേഹത്തിന്റെ മനസ്സിൽ കടന്നു വന്നു. എൻ്റെ നാമം ഭക്തി വിശ്വാസത്തോടെ ഉരുവിടുന്നവന്റെ ആഗ്രഹങ്ങൾ ഞാൻ നിറവേറ്റും. അത് ഈശ്വരന്റെ നാമങ്ങൾ ഉരുവിട്ടാൽ നമുക്കറിയാം, പല നാമങ്ങളും നമ്മൾ ഉരുവിടാറുണ്ട്. ഈശ്വര നാമങ്ങൾ ഉരുവിട്ടാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും. അത്യാഗ്രഹങ്ങളല്ല, ആഗ്രഹങ്ങൾ സാധിക്കും. അപ്പോൾ അവനവനിൽ വിശ്വാസം വർദ്ധിക്കും, ആത്മവിശ്വാസം വർദ്ധിക്കും. ആത്മവിശ്വാസം നമ്മൾ ഏതൊരു പ്രവൃത്തിയിലും ഉന്നതി കൈവരിക്കണമെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവണം. അവനവനിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാവണം. അവനവനിൽ തന്നെ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ അതിൽ പ്രധാനമായിട്ട് വേണ്ടത് നാമജപമാണ്. ഈശ്വരന്റെ നാമം ജപിക്കലാണ്. അപ്പൊ ഈശ്വരന്റെ നാമം ജപിച്ചാൽ നമുക്ക് വിശ്വാസം വർദ്ധിക്കും. എൻ്റെ ലീലകളെ പ്രേമപൂർവം പാടുന്നവനെ നമുക്കറിയാം, നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുക, വർണ്ണിക്കുക, ഇവയൊക്കെ ചെയ്താൽ ഞാൻ ആ ഭക്തനെ, എൻ്റെ ഭക്തനെ ഞാൻ പരമാവധി എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു കവചമായിട്ട് അദ്ദേഹത്തിന് കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നതും അത് തന്നെയാണ്. എൻ്റെ ഭക്തൻ ഒരു പ്രകാരത്തിലും വിഷമിക്കേണ്ടതില്ല, ഞാൻ അവന്റെ കൂടെ തന്നെ ഉണ്ടാവും. ഏത് വിഷമ സന്നിഗ്ധ ഘട്ടത്തിലും ആപദ്ഘട്ടത്തിലും അവന് ഒരു ഊന്നുവടിയായിട്ട് ഞാൻ കൂടെ തന്നെ ഉണ്ടാവും.
സായി ലീലാചരിതമുള്ള ഹൃദയങ്ങളിൽ വിഷയാഭിലാഷം ഉദിക്കില്ല. കണ്ടാ, ഈശ്വര വിശ്വാസം, ഈശ്വര കഥകൾ നമ്മൾ കേട്ടാൽ, ഈശ്വരന്റെ നാമജപം നമ്മൾ ഉച്ചരിച്ചാൽ, ഈശ്വരന്റെ കീർത്തനങ്ങൾ നമ്മൾ പാടിയാൽ, ആദരവോടെ കേട്ടാൽ വിഷയാഭിലാഷം ഉണ്ടാവില്ല. കാമക്രോധ മോഹ വാസനകൾ നമ്മളിൽ നിന്ന് ഇല്ലാണ്ടാക്കാൻ ഇത് ഉപകരിക്കുന്നതായിരിക്കും. അപ്പൊ മനനം ചെയ്യൂ, എൻ്റെ നാമങ്ങൾ ഉച്ചരിക്കൂ, എൻ്റെ നാമങ്ങൾ മനനം ചെയ്യൂ, ധ്യാനിക്കൂ. അപ്പോൾ അളവറ്റ ആനന്ദം അനുഭവിക്കാം. സമസ്ത രോഗങ്ങളും എൻ്റെ കഥകൾ കേട്ടാൽ അകലും. മരണത്തിൽ നിന്നുപോലും അത് രക്ഷയേകും. അപ്പം ഭഗവത് നാമങ്ങൾ നമ്മൾ ഉച്ചരിച്ചാൽ, ഭഗവത് നാമങ്ങൾ നമ്മൾ ജപിച്ചാൽ, ഭഗവാന്റെ കീർത്തനങ്ങൾ നമ്മൾ പാടിയാൽ നമുക്ക് ധാരാളം ആധ്യാത്മിക ഉന്നതി പല പ്രകാരത്തിലും നമുക്ക് കൈവരിക്കുന്നതായിരിക്കും. സായി സായി എന്ന നാമജപം തന്നെ കലിയുഗ പാപങ്ങളെ ഹനിക്കും. ഓം സായി റാം, ഓം ശ്രീ സായി റാം, ഓം ശ്രീ സായി റാം. നമ്മളെ രാമനാമം ജപിക്കുന്നത് പോലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ്മൾക്ക് ആ നാമങ്ങളാണ് നമ്മൾ കൂടുതൽ ജപിക്കാറ്. രാമന്റെയും കൃഷ്ണന്റെയും കൂട്ടിച്ചേർത്തിട്ടുള്ള ആ നാമജപമാണ് നമുക്ക് ഏറ്റവും പരിചയം. അത് തന്നെ നമ്മൾ ജപിച്ചാൽ കലിയുഗ പാപങ്ങൾ ഹനിക്കും, വാചശ്രവണജമായ പാപങ്ങൾ നശിക്കും. എൻ്റെ മുന്നിലെ ഒരൊറ്റ നമസ്കാരത്തിന് പൂർവകാല പാപങ്ങളെ ദഹിപ്പിക്കാനാവും. പൂർവകാലത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപകർമ്മങ്ങൾ നാമജപത്തിൽ കൂടിയും ആ ഭഗവാന്റെ മുന്നിലുള്ള നമസ്കാരത്തിൽ കൂടിയും ഇല്ലാണ്ടാവും. തൻ്റെ അതിരറ്റ അനുഗ്രഹം ചൊരിയുന്നതിനായി ഭഗവാൻ ഭക്തന്മാരെ പലതരം ചുമതലകൾ ഏൽപ്പിക്കുന്നുണ്ട്. ഭഗവാൻ നമ്മളെ പലതരം ചുമതലകൾ ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ചിലർ കീർത്തനങ്ങൾ പാടുന്നു, ചിലരെ തീർത്ഥാടനത്തിനയക്കുന്നു, ചിലർക്ക് ദേവാലയങ്ങളും ആശ്രമങ്ങളും നിർമ്മിക്കാനുള്ള അനുവാദം നൽകുന്നു, ചിലരോട് ഭഗവാന്റെ ചരിതങ്ങൾ എഴുതാൻ ആവശ്യപ്പെടുന്നു. ഇങ്ങനെ പലതും പലതും നമ്മൾ ഈ കലിയുഗത്തിൽ കാണുന്നുണ്ട്. ചിലർ നാമം ജപിക്കുന്നു, നാമജപം ക്ഷേത്രങ്ങളിലും മറ്റും പോയി നാമങ്ങൾ ജപിക്കുന്നു, ഭജനകൾ പാടുന്നു, വീട്ടിൽ നിന്ന് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുന്നു. ചിലർ ഭഗവാന്റെ പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടനം ചെയ്യുന്നു. ചിലർ ദേവാലയങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു, കൂട്ടുചേരുന്നു. ചിലർ ഭഗവാന്റെ ചരിതങ്ങൾ എഴുതാൻ വേണ്ടി മെനക്കെടുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ ഏൽപ്പിച്ച കാര്യങ്ങളാണ്. കീർത്തനങ്ങൾ ചൊല്ലുന്നത് അത് ഭഗവാൻ ഏൽപ്പിച്ചതാണ്. നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഏൽപ്പിച്ചതാ. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക.
എല്ലാവരിലും ഏറ്റവും എളിയവനും ദീനനും ആയി പെരുമാറാനുള്ള ഒരു ശീലം നമുക്ക് ഭഗവത് കഥകളിൽ കൂടി കേട്ടാൽ, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിയാൽ, തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും മറ്റും ചെയ്താൽ നമ്മൾ വളരെ എളിയവനാണ് എന്നുള്ളൊരു തോന്നിച്ച നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. പരമദയാലുവായ സായി എന്തിനെന്നെ ഈ മഹത്കാര്യം ഏൽപ്പിച്ചു? അപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മൾ കീർത്തനങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ച ഒരു കാര്യമാണ്. നാമജപങ്ങൾ കൃത്യമായി ജപിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ച ഒരു കാര്യമാണ്. തീർത്ഥാടനം ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങനെ. ഇനി എന്തെങ്കിലും ഭഗവാന്റെ ചരിതങ്ങൾ എഴുതുവാനാണെങ്കിൽ അത് ഭഗവാൻ ഏൽപ്പിച്ച ഒരു കാര്യമാണ്. എല്ലാം ഭഗവാൻ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാനൊരു ഉപകരണം മാത്രമാണ്, ഞാനൊരു ഉപകരണം മാത്രമാണ്. ആ തോന്നിച്ചേല് എപ്പോൾ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ വളരെ എളിയവനും ആയി മാറും. നമ്മളിലുള്ള അഹങ്കാരം മുതലായ കാര്യങ്ങൾ നശിക്കും. അവിടുത്തെ കൽപ്പന എഴുതാനാണ്, അതനുസരിച്ച്. അപ്പൊ നമ്മളെ എന്താണോ ഏൽപ്പിച്ചത് ഭഗവാൻ, നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ ഭഗവാൻ ഏൽപ്പിച്ചത് അത് അതേപോലെ തന്നെ ചെയ്യുക എന്നത് തന്നെയാണ് ഈ സായി സച്ചരിതത്തിൽ കൂടി ശ്രീ ഹേമന്ത് പാന്ത് ഈ മൂന്നാം അധ്യായത്തിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ബ്രാഹ്മണനായി ജനിച്ചു. ബ്രാഹ്മണന്റെ ഇരുമിഴികളാണ് ശ്രുതിയും സ്മൃതിയും. പക്ഷേ ഇത് രണ്ടും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അന്ധനാണ്. അന്ധനാണ് എന്ന് പറയുമ്പോൾ കണ്ണ് കാണാത്ത ആള്. അന്ധനെ മുന്നോട്ട് പോകണമെങ്കിൽ ഊന്ന് വടി വേണം, വടി വേണം. നമുക്ക് എല്ലാ ഈ ലോകങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞൂടാ, എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയണമെന്നില്ല. പക്ഷെങ്കിൽ അറിയില്ലെങ്കിലും നമ്മൾ ഭഗവത് കാര്യങ്ങളിൽ മുഴുകയാണെങ്കിൽ ഒരു ഊന്നുവടി പോലെ നമുക്ക് ഭഗവാന്റെ സഹായം അപ്പപ്പോൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് തന്നെ അറിയാതെ, നമ്മൾ തന്നെ അറിയാതെ ആ ഭഗവത് സഹായം നമുക്ക് ആരിൽ കൂടിയെങ്കിലും ഏതെങ്കിലും വഴി ആ ഭഗവത് സഹായം നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് ഞാൻ എപ്പോഴും ഭക്തന്മാർക്ക് ഒരു ഊന്നുവടിയായിട്ട് കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് തന്നെ അറിഞ്ഞൂടാ ഇതെങ്ങനെയാണ് ഇത് നമുക്ക് ഈ സഹായം നമുക്ക് ലഭിച്ചത്. നമ്മൾ ചൊല്ലുന്ന കീർത്തനങ്ങൾ, കൃത്യമായി ചൊല്ലുന്ന കീർത്തനങ്ങളിൽ കൂടി, നമ്മളെ ചെയ്യുന്ന നാമജപത്തിൽ കൂടി, തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുക വഴി, ഭഗവാന്റെ കൃതികൾ എഴുതുക വഴി, ദേവാലയങ്ങൾ സന്ദർശിക്കുക, ദേവാലയങ്ങൾ പുതിയ പുതിയ ദേവാലയങ്ങൾ നിർമ്മിക്കാനുള്ള അതിൽ പങ്കെടുക്കുക വഴി, ഇതൊക്കെ നമുക്ക് ഈശ്വരൻ ഭഗവാൻ ഏൽപ്പിച്ച കാര്യമാണ് എന്നുള്ള രൂപത്തിൽ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾക്ക് നമ്മുടെ ലൗകിക ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ആപത്ഘട്ടങ്ങളിലും മറ്റും ഉണ്ടാവുമ്പോൾ ഒരു ഊന്നുവടിയായിട്ട് ഭഗവാൻ നമ്മളിൽ ഉണ്ടാവും. നമുക്ക് തന്നെ അത് അറിയാൻ സാധിക്കൂല, ഇതെങ്ങനെയാണ് എനിക്ക് ഈ പ്രവൃത്തി ചെയ്യാൻ സാധിച്ചത് എന്ന് നമുക്ക് അറിയാതെ തന്നെ ഭഗവാൻ നമ്മളെ സഹായിച്ചിട്ടുണ്ടാവും.
സായി സ്വയം എഴുതുന്നതാണ്. ഭക്തന്മാരുടെ ഉന്നതിക്ക് വേണ്ടി അവിടെ നിന്ന് ഇത് പൂർത്തിയാക്കും. ഈ അമൃതലീലകൾ സംസാര സാഗരം കടക്കാനുള്ള ലളിതവും സുരക്ഷിതവുമായ വഴിയാണ്. സംസാര സാഗരം നമ്മുടെ ജീവിതം, നമ്മൾ എത്ര കാലഘട്ടത്തിലാക്കാണോ നമ്മളെ ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളത്, ജനനം മുതൽ മരണം വരെ. അപ്പം എപ്പോഴും എപ്പോഴും ഒരുപോലെ ആയിരിക്കുകയില്ല നമുക്ക് ജീവിതങ്ങൾ. വിവിധ വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ അത് ധൈര്യപൂർവ്വം നേരിടാൻ ഒരു പ്രശ്നങ്ങൾ, ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ആ ബുദ്ധിമുട്ട് ധൈര്യപൂർവ്വം നേരിടാനുള്ള കഴിവ് ഭക്തിയിൽ കൂടി നമ്മൾ നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഊന്നുവടി പോലെ ഭഗവാൻ നമ്മളെ സഹായിക്കുന്നതായിരിക്കും. സായി കഥാമൃതം നുകർന്നാൽ സകല സംശയങ്ങളും ദൂരീകരിക്കപ്പെടും, ശുദ്ധജ്ഞാനം ഉദിക്കും, അഹങ്കാരം നശിക്കും, മുക്തി കരഗതമാവും. ശ്രീ സായി ബാബ നമുക്ക് പലപ്പോഴും ഇടക്കിടക്കേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളെ അഹങ്കാരം നശിക്കണം, നമ്മളെ അഹങ്കാരം നശിക്കണം, നമ്മളെ അഹന്ത നശിക്കണം എന്ന കാര്യത്തിലാണ് അദ്ദേഹം കൂടുതൽ ശക്തി കൊടുത്ത് പറയുന്നത്. വൈരാഗ്യം, മുക്തി, ധർമ്മം, അദ്വൈതം തുടങ്ങിയ വിഷയങ്ങളെല്ലാം കടുകട്ടി കൃതയുഗത്തിൽ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുക. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ നാല് യുഗങ്ങൾ. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കൃതയുഗത്തിലെ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുക. കൃതയുഗത്തിൽ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുക. മനസ്സും ഇന്ദ്രിയങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും നിയന്ത്രിക്കുക. ത്രേതായുഗത്തിൽ യജ്ഞം നടത്തുക. ത്രേതായുഗത്തിലാണ് യജ്ഞങ്ങൾ കൂടുതൽ നടത്തപ്പെട്ടിട്ടുള്ള യുഗം ഏതാണെന്ന് ചോദിച്ചാൽ ത്രേതായുഗം. ശ്രീരാമന്റെയും മറ്റും കാലഘട്ടങ്ങളിൽ നമുക്കറിയാം ധാരാളം യജ്ഞങ്ങൾ ആ കാലഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ട്. ദ്വാപരത്തിൽ ആചാരപരമായ ആരാധന ചെയ്യുക. ദ്വാപരയുഗത്തിലാണ് ഭക്തി ആരാധനാരൂപത്തിൽ കടന്നു വന്നിട്ടുള്ളത് എന്നൊക്കെയായിരുന്നു നിയമങ്ങൾ. പക്ഷെ കലിയുഗത്തിലാകട്ടെ, പക്ഷെ ഇതിപ്പം നമ്മളെ ഇപ്പോൾ നടപ്പിൽ ഉള്ള യുഗം ഏതാണെന്ന് ചോദിച്ചാൽ കലിയുഗം. തിരുനാമജപമാണ്. ഈ കലിയുഗത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നാമജപമാണ്. ഭഗവത് കഥ കേൾക്കുക, പാടുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക, കീർത്തനങ്ങൾ ഭജനകൾ നടത്തുക, കീർത്തനങ്ങൾ പാടുക, നാമങ്ങൾ ജപിക്കുക. ഇതൊക്കെയാണ് ഈ കലിയുഗത്തിലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഓരോരോ യുഗത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കൃതയുഗത്തിൽ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുക, ത്രേതായുഗത്തിൽ യജ്ഞം നടത്തുക, ദ്വാപരയുഗത്തിൽ ആചാരപരം ആരാധന ചെയ്യുക, പക്ഷെ കലിയുഗത്തിലെ തിരുനാമ ജപം, ഭഗവത് കഥ കേൾക്കുക, പാടുക എന്നിവയാണ്. സ്ത്രീ പുരുഷ ജാതി വർണ്ണഭേദമില്ലാതെ ആർക്കും സ്വീകരിക്കാവുന്ന സുഗമമായ പാതയാണിത്. ഭഗവത് കഥകൾ കേൾക്കുക, എല്ലാ ആൾക്കാർക്കും കേൾക്കും, ഒരുമിച്ച് കേൾക്കാൻ പറ്റുന്നതാണ് ഭഗവാന്റെ കഥകൾ കേൾക്കുക. സപ്താഹങ്ങൾ പറയുമ്പോൾ അവിടെ പോവുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക. ഭഗവാന്റെ കഥകൾ കേട്ട് കേട്ട് ഭക്തിയിൽ നമ്മളെ ലയിച്ച് നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമാവും. ഇങ്ങനെ സായീശ്വരന്റെ കഥകളിൽ മനസ്സ് ഊന്നിയാൽ മാത്രം മതി, വിഷയസുഖ ആശകൾ നശിച്ച് ആത്മജ്ഞാനം ഉറവെടുക്കും. വിഷയസുഖത്തിലുള്ള നമ്മളെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരും. ഇല്ലെങ്കിൽ വിഷയസുഖത്തിലായിരിക്കും നമുക്ക് താല്പര്യം ഉണ്ടാവുക. ഭഗവത് കഥകൾ കേട്ടാൽ, ഭഗവാന്റെ കീർത്തനങ്ങളിൽ മുഴുകിയാൽ, തീർത്ഥാടനങ്ങൾ സന്ദർശിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ, അങ്ങനെ ഭഗവാന്റെ നിർമ്മാണ പ്രവൃത്തികൾ, ക്ഷേത്രങ്ങളും മറ്റും നിർമ്മിക്കുന്ന പ്രവൃത്തികളിൽ നമ്മൾ പങ്കാളി ആവുക. ഇവയൊക്കെ ചെയ്യുമ്പോൾ വിഷയസുഖങ്ങളിലുള്ള താത്പര്യം കുറഞ്ഞു നശിക്കും, ആത്മജ്ഞാനം ഉറവയെടുക്കും. നമുക്ക് നമ്മുടെ ആത്മാവിനെ അറിയാൻ കഴിയും. ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല, ശരീരമല്ല. വിഷയസുഖം അനുഭവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശരീരമാണ്, ഞാൻ ശരീരമാണ് എന്നുള്ള ചിന്ത കുറച്ചുകൊണ്ടിരിക്കുകയും ഞാൻ ആത്മാവാണ് എന്ന ചിന്ത കൂടി വരികയും ചെയ്യണം, വേണം. ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല, ആ ചിന്ത. ശ്രദ്ധ മാത്രമേ ഇതിനായി വേണ്ടൂ. ഇതിനു വേണ്ടി നമ്മൾ ശ്രദ്ധ കൊടുക്കുക. ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്ന, നാമജപം നടത്തുന്നതും കീർത്തനങ്ങൾ ആലപിക്കുന്നതും മറ്റും നമുക്ക് ഞാൻ ദേഹമാണ് ശരീരമാണെന്നുള്ള ചിന്ത കുറച്ചു കൊണ്ടുവരാനും നമ്മളിൽ ആത്മജ്ഞാനം വളർത്താനും വേണ്ടിയാണ്. സായീശ്വരന്റെ കഥകൾ സദാ മനസ്സിൽ നിറഞ്ഞു തുളുമ്പട്ടെ. മരണം വരെ അത് അവിടെ തെളിഞ്ഞു നിൽക്കട്ടെ. നൊമ്പരപ്പെടുന്ന ഹൃദയങ്ങൾക്ക് അമൃതവർഷമാണ് ഈ സത്കഥകൾ. നൊമ്പരപ്പെടുന്ന ഹൃദയങ്ങൾക്ക് അറിയാം, എല്ലാ ആൾക്കാരും ഒരുപോലെയല്ല. വേദനകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ ഈശ്വര കഥകൾ കേട്ടാൽ അവർക്കൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കഥകൾ, ഭഗവാന്റെ കഥകൾ എല്ലാ മനുഷ്യന്മാർക്കും വളരെ ഉപകാരപ്രദമാണ്. വിഷയ ആസക്തി കുറഞ്ഞു വരികയും ആത്മീയ ചിന്ത നമ്മളിൽ കൂടി വരികയും ചെയ്യും. ഭക്തി പ്രേമ വിശ്വാസങ്ങളോടെ ഈ കഥ വായിക്കുന്നവരുടെ അന്തരംഗം സായി ധ്യാനത്തിൽ നിറയും. മനസ്സിലായി? രാമായണങ്ങൾ വായിക്കുക, ഭാഗവതം വായിക്കുക, ഭാഗവത കഥകൾ കേൾക്കുക, രാമായണത്തിലെ കഥകൾ കേൾക്കുക, അത് ധ്യാനിക്കുക. ഇവയൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ സായീശ്വരൻ്റെ ഈ സച്ചരിതം വായിക്കുക, അതേക്കുറിച്ച് ധ്യാനിക്കുക ചെയ്യുമ്പോൾ നമ്മളിൽ അന്തരംഗം കൂടുതൽ വൃത്തിയാവും. നമ്മുടെ ഉള്ള്, പുറത്തല്ല, ഉള്ള് വൃത്തിയാക്കാൻ ഉള്ള, നമ്മളെ ഉൾഭാഗം വൃത്തിയാക്കാനുള്ള ഒരു മാർഗമാണ്. അങ്ങനെ ഭക്തി ആർജിച്ച് നിസ്സംഗത്വം നേടും. പശുവിൻ്റെ അകിട് പാൽ നിറഞ്ഞിരിക്കുകയാണെങ്കിലും കിടാവിൻ്റെ സാമീപ്യമില്ലാതെ അവൾ പാൽ ചുരത്തില്ല. അത് നമുക്കറിയാം. പശു പാൽ ചുരത്തണ്ടിക്കല് പശുവും കിടാവ് അതിൻ്റെ അടുത്ത് വരണം. പിഞ്ചു കുഞ്ഞിൻ്റെ വിശപ്പ് ആരും അറിയാതെ തന്നെ അമ്മ മനസ്സിലാക്കും. കുട്ടികളുടെ വിശപ്പ് കുട്ടികളുടെ അമ്മക്ക് നല്ലപോലെ അറിയാൻ പറ്റും. ചോദിക്കാതെ തന്നെ അവൾ പാലൂട്ടും. കുഞ്ഞുപോലും അമ്മയുടെ വേവലാതി അറിയുന്നില്ല. ഒരു കുഞ്ഞിനെ ഉടുത്തൊരുങ്ങി ആഭരണാദികൾ കൊണ്ട് അലങ്കരിക്കുമ്പോൾ അമ്മ എത്ര ആഹ്ലാദവതിയാകുമെന്നോ. ഒരു കുഞ്ഞ്, ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ ഒന്നും അറിയാത്ത കുട്ടികൾ, ആ കുട്ടികളെ കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി നല്ല വസ്ത്രങ്ങൾ അണിയിച്ച് ഒരുക്കി ആഭരണാദികൾ അണിയിച്ച് അമ്മക്ക് ആ അണിഞ്ഞിരിക്കുന്ന ആ കുട്ടീനെ കാണാൻ വളരെ സന്തോഷമുണ്ടാവും. പക്ഷെ കുട്ടിക്കറിയുന്നില്ല ഇതൊന്നും, കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. പക്ഷെ അമ്മക്ക് അതെത്രമാത്രം അറിയാം. അപ്പോ അതേപോലെ തന്നെ അമ്മ എത്ര ആഹ്ലാദവതിയാകുമെന്നോ. പക്ഷേ കുഞ്ഞോ ഇതൊന്നും അറിയുന്നില്ല, ഗൗനിക്കുന്നില്ല. മാതൃസ്നേഹം അനുപമം, നിർമ്മലം, അദ്വിതീയം. നമുക്കറിയാം മാതൃസ്നേഹം അനുപമം, നിർമ്മലം, അദ്വിതീയം. അമ്മയുടെ ഈ സ്നേഹവാത്സ്യങ്ങൾ തന്നെയാണ് ഈശ്വരന് നമ്മളോടുള്ള ഈ സ്നേഹവാത്സല്യം. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന അത് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അമ്മ മാതൃസ്നേഹം അനുപമം, നിർമ്മലം, അദ്വിതീയം. അമ്മയുടെ ഈ സ്നേഹവാത്സല്യങ്ങൾ തന്നെയാണ് സായീശ്വരന് ഭക്തന്മാരോടുള്ളത്. ഈ സായി ദേവന് നമ്മളോടുള്ള സ്നേഹം, ഒരമ്മക്ക് തൻ്റെ കുട്ടികളോട് അമ്മ കാണിക്കുന്ന സ്നേഹം എത്രമാത്രമാണോ അതേപോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഞാനും അതിൽ അനുഭവസ്ഥനാണ്. സായിയോട് നേരിട്ട് കണ്ടാൽ, അവതാര പുരുഷന്മാരുടെ നമുക്ക് നേരിട്ട് പോയി കണ്ടാൽ നമുക്ക് ആ അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വാമി അവനിൽ അധർമ്മികൾ, അപ്പൊ നമുക്ക് സായി തരുന്ന ഒരു ഉപദേശം എന്താണ്? അധർമ്മികളെ ഒഴിവാക്കുക, അധർമ്മം ചെയ്യുന്ന ആൾക്കാരെ ഒഴിവാക്കുക, അധർമ്മം ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നമ്മളുടെ കൂട്ടുകെട്ട് ഒഴിവാക്കുക, ദുർജനങ്ങളിൽ നിന്ന് അകന്നു മാറുക, ദുർജനങ്ങളിൽ നിന്ന് അകന്നു മാറുക, അവരുടെ നിഴൽ പോലും തുടരുത്. ആചാരവിശ്വാസങ്ങളെ മതങ്ങളെ ദ്വേഷിക്കുന്നവരുടെയും സംസർഗമരുത്. ആചാരങ്ങളെ, വിശ്വാസങ്ങളെ, മതങ്ങളെ ഇവയൊക്കെ ദ്വേഷിക്കുന്നവരുടെ സംസർഗം പാടില്ല. പക്ഷെ ഏറ്റവും എളിയവനായി ഈച്ചയെപ്പോലും നിഷേധിക്കാതെ പെരുമാറുക. ഏറ്റവും എളിയവനായി ഒരു ഈച്ചേനെ പോലും നിഷേധിക്കാതെ പെരുമാറുക. ഇവൻ ഇനി മുതൽ ഭക്തിയോടെ എന്നെ സേവിക്കട്ടെ. ഈ കാര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കുക. അധർമ്മികളെ ഒഴിവാക്കുക, ദുർജനങ്ങളിൽ നിന്നും അകന്നു മാറുക, അവരുടെ നിഴൽ പോലും തുടരുത്, ആചാരവിശ്വാസങ്ങളെ മതങ്ങളെ ദ്വേഷിക്കുന്നവരുടെയും സംസർഗം അരുത് എന്നീ കാര്യങ്ങളിൽ ഒരു ഈച്ചേനെ പോലും നിഷേധിക്കാതെ പെരുമാറുക എന്നീ കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ വളരെ താല്പര്യത്തോടെ എല്ലാവരും വായിച്ച് മനസ്സിലാക്കണം. നാളെ ഇതിൻ്റെ തുടർന്ന് നാലാം ദിവസത്തിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. എല്ലാ ആൾക്കാരും കൃത്യമായിട്ട് കേൾക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് എല്ലാ ദിവസവും കേൾക്കുക. അല്ലാത്തവർക്ക് നമ്മളെ ഗ്രൂപ്പിൽപ്പെടുന്ന ആൾക്കാർക്ക് അത് അയച്ചു കൊടുക്കുക. അവരോടും കൂടി കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. ഇങ്ങനെ ഈ സന്ദർഭത്തിനെ ഒന്ന് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതാണ് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം. ആ പ്രോത്സാഹനം നമ്മൾ ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊരു എളിയ സംരംഭമാണ്. ഈ സംരംഭം എല്ലാ ആൾക്കാരും ഒത്തുചേർന്ന് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി പറഞ്ഞുകൊണ്ട് ഈ മൂന്നാം ദിവസത്തെ ഇത് ഞാൻ ഇന്നിവിടെ നിർത്തുന്നു. എല്ലാ ആൾക്കാർക്കും നന്ദി, നമസ്കാരം.